അസ്സലാമു അലൈക്കും, Sameel vlogsിലേക്ക് സ്വാഗതം.
ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു സംഭാരം ഉണ്ടാക്കിയാലോ? വാ, നമുക്ക് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ആദ്യം ഞാൻ കുറച്ച് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം ഒരു കഷണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് വെള്ളക്കാന്താരിയാണ് കേട്ടോ. വെള്ളക്കാന്താരി ഒരു അഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവനുസരിച്ച് ഇട്ട് കൊടുക്കാം. അതും കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് ചതച്ചെടുക്കാം. പച്ചമുളകും, സോറി കേട്ടോ, വെള്ളക്കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചുമന്നുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും കൂടി നമ്മൾ ചതച്ചെടുത്തത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മോരിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഈ മോരിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ല ടേസ്റ്റാണ്. ചൂട് കാലത്തൊക്കെ ദാഹിച്ചൊക്കെ വരുമ്പോൾ കുടിക്കാൻ പറ്റിയിട്ട് സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അസ്സലാമു അലൈക്കും.